ഒരുപാട് സ്ഥാപനങ്ങൾ ഞാൻ തുടങ്ങി. ഒന്ന് പൊട്ടുമ്പോ അടുത്തേൽ രക്ഷപ്പെടാന്ന് കരുതി, പക്ഷെ എല്ലാം പൊട്ടി.
ഒന്ന് കരകയറാന്ന് വിചാരിച്ചാ ഒരു റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങിയത്. ഒറ്റയ്ക്ക് വേണ്ടാന്ന് കരുതി ദാ ഇവനെയും കൂടെ കൂട്ടി. ഇപ്പൊ പഞ്ചറൊട്ടിക്കാൻ വന്ന വണ്ടിയുടെ എഞ്ചിൻ പുറത്തിട്ട അവസ്ഥയായി.
ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് മധ്യവർഗമാണ്. ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ പണം വരുന്നതും അവരിൽ നിന്നാണ്.
എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
പിന്നെന്താ പറയൂ.
ഇവന്റെ വീട്ടിൽ മുഴുവൻ പട്ടിണിയാണ്.
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വൻ ആശ്വാസം, ഇടത്തരക്കാരന് വിശേഷിച്ച് ആശ്വാസത്തിന്റെ വലിയ ഒരു പ്രഖ്യാപനമാണ് ബജറ്റിൽ ഉണ്ടായിരിക്കുന്നത്. മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ വിലക്കയറ്റവും ഈ പറയുന്ന പ്രശ്നങ്ങളും കാരണം പണം ഒഴുകുന്നില്ല. അത് എല്ലാ സമസ്ത മേഖലയിലും രാജ്യത്തെ ബാധിക്കുന്നു.
നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു.
നേരത്തെ പ്രതീക്ഷിച്ചതാണ് ഇതുപോലൊരു പ്രഖ്യാപനമെങ്കിൽ പോലും ഇത് ആ പ്രതീക്ഷകൾക്കപ്പുറവും കടന്നുള്ള ആശ്വാസമായി മധ്യവർഗത്തിന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഇത് ടാക്സ് കൊടുക്കണ്ട എന്ന് പറയുന്നത് തന്നെ സാധാരണ ആൾക്കാർക്ക് ഇത് വളരെ പ്രയോജനപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ അതെല്ലാ സാഹചര്യങ്ങളും നോക്കിക്കൊണ്ട് ഒരു മധ്യവർഗ ബജറ്റ് എന്ന് പറഞ്ഞതിൽ തെറ്റില്ലെന്ന് തന്നെയാണ് എൻ്റെ ആദ്യത്തെ
പ്രഖ്യാപനം.
പുതിയ ബജറ്റിനെ ഞാൻ അനുകൂലിക്കുകയാണ് ചെയ്തത്. കാരണം സ്ത്രീകൾക്ക് രണ്ട് കോടി രൂപയുടെ ലോൺ കൊടുക്കുന്നുണ്ട് അല്ലേ, മുദ്ര ലോൺ.
കിട്ടൂടി?
കിട്ടും, കിട്ടേണ്ടതാണ്. കിട്ടാണ്ടവിടെ പോനെ അല്ലേ?
പ്രാർത്ഥിക്കുക, അമ്പലമല്ലേ.
മെയിനായിട്ടും കണ്ടത് വെച്ച് മനസ്സിലായത് electronics, mobile, L E D അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾക്ക് വില കുറഞ്ഞതായിട്ടാണ് കണ്ടത്.
അത് പുതിയ ഫോൺ മേടിച്ചപ്പോ പഴയല് ക്യാമറക്ക് ക്ലാരിറ്റി പോരാ.
പുതിയ ഫോണൊക്കെ ബുക്ക് ചെയ്തിരിക്കാ, എനിക്ക് സർപ്രൈസ് തരാൻ.
ആണോ? ഞാനെപ്പോഴേ പറഞ്ഞല്ലേ.
പിന്നെ ഹോം സ്റ്റേക്ക് ലോൺ വരുന്നുണ്ട്. തെരുവ് തെരുവോര കച്ചവടക്കാരെയും അനുകൂലിക്കുന്ന ഒരു നയമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അത് അത് നല്ലതാണ്.
പിന്നെ ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ മുതിർന്ന പൗരന്മാർക്കുള്ള ഈ പത്ത് ലക്ഷം എന്നുള്ള പന്ത്രണ്ട് ലക്ഷം ആക്കിയിട്ടുണ്ട്.
എന്താടാ സിൽവർ ബട്ടൺ അല്ലേ ആയുള്ളൂ, ഇനിയുണ്ട്. എന്ത്? ദേ അങ്ങോട്ട് നോക്കിയടാ, ഗോൾഡ്
ഗോൾഡൻ ബട്ടൺ. അതിപ്പോ കിട്ടടാ.
പിന്നെ മൊബൈൽ ഫോണിന്റെ പോലുള്ള സാധനങ്ങൾക്ക് വില കുറച്ചു എന്ന് പറയപ്പെടുമ്പോഴും നോർമലായിട്ടുള്ള സാധനങ്ങളുടെ വില ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുകയാണ്.
ഞങ്ങൾക്ക് കുറച്ചുകൂടി ആവശ്യമുള്ള കുറച്ചുകൂടി സാധനങ്ങൾക്ക് അങ്ങനെയൊക്കെ വില കുറയണമെന്ന് ഉണ്ടായിരുന്നു. ഭക്ഷ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് തോന്നിയിരുന്നു.
ബജറ്റ് പ്രതീക്ഷയോടെ കാണുന്നത് മൊബൈലിന് നല്ല പൈസ കുറച്ച് കിട്ടണം ഞങ്ങൾക്ക്. ദിവസവും യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് മൊബൈൽ.
എൽ ഡി ക്ലർക്ക് പോലുള്ള ഒരാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ശമ്പളം കൊണ്ട് നിവർത്തിച്ചു പോകാൻ പറ്റും എന്ന് തോന്നുന്നില്ല.
കേരളത്തിലെ പൂർണ്ണമായിട്ട് ഈ ബി ജെ പി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് എന്ന് കേന്ദ്രം ഭരിച്ചോ അന്ന് തുടങ്ങി കേരളത്തിനെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ്.
ശാന്തപ്പ, ഇവിടെ ഒന്നുമില്ല.
കേരളത്തിന് അർഹമായിട്ടുള്ള വിഹിതം ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് അറിവ്. ചില സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തപ്പോൾ നമ്മുടെ വയനാട് ദുരന്തത്തിന് പോലും നമ്മുടെ അർഹമായ വിഹിതം കിട്ടിയിട്ടില്ല.
വരാട്ടാ വരാ.
നമ്മളതിനെക്കുറിച്ച് ഒന്നും ചോദിക്കുന്നില്ല. ഇവിടെ കുറ്റം പറഞ്ഞ് നടക്കും, അവിടെ എന്താണ് ഇവിടുന്ന് ജയിപ്പിച്ച് വിടുന്ന എം പിമാർ പാർലമെന്റിൽ പോയിട്ടൊന്നും പറയില്ല, കുറേ ഒച്ച ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, അല്ലാതെ ഇതിനെന്ത് വേണം എന്നുള്ളത് ആരും തീരുമാനിക്കും ചിന്തിക്കുന്നില്ല.